النبي أولى بالمؤمنين من أنفسهم وأزواجه أمهاتهم وأولو الأرحام بعضهم أولى ببعض في كتاب الله من المؤمنين والمهاجرين إلا أن تفعلوا إلى أوليائكم معروفا كان ذلك في الكتاب مسطورا.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉംറക്ക് പോകാനുള്ള തീരുമാനം പ്രഖ്യാപിച്ചതും ആ യാത്രയിൽ അനുഗമിക്കാൻ സഹാബിമാർ ആഹ്വാനം ചെയ്തതുമാണ് നമ്മൾ പറഞ്ഞത്. ഇതിലൊരു കാര്യം നമ്മൾ seerah പരിശോധിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സഹാബിമാരുടെയും എപ്പോഴുമുള്ള ഉത്കടമായ ആഗ്രഹങ്ങളിലൊന്ന് മസ്ജിദുൽ ഹറാമിലെത്തുക എന്നുള്ളതാണ്. അവിടെ ശാന്തമായ ആരാധനകൾ നിർവഹിക്കാൻ പറ്റുക, ഉംറ നിർവഹിക്കാൻ പറ്റുക, ഹജ്ജ് നിർവഹിക്കാൻ പറ്റുക, അവിടെ പോയി നമസ്കരിക്കാൻ പറ്റുക എന്നുള്ളത് അവരുടെ ജീവിതത്തിൻ്റെ തന്നെ ഏറ്റവും വലിയ ലക്ഷ്യങ്ങളിലൊന്നായിരുന്നു. കാരണം seerah ആ രീതിയിലാണ് യഥാർത്ഥത്തിൽ അതിൻ്റെ ഓരോ ഘട്ടങ്ങളും ഉണ്ടാകുന്നത്. അപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമും അള്ളാഹുവിനെ ആരാധിക്കുവാൻ വേണ്ടി നിർമ്മിച്ച, അല്ലെങ്കിൽ അവർ പുനർനിർമ്മിച്ച മക്കയിലെ പരിശുദ്ധ ഭവനം, അത് പിൽക്കാലത്ത് മക്കയിലെ വിഗ്രഹാരാധകരുടെ നിയന്ത്രണത്തിലായി തീരുകയും അവർക്കിടയിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു ചെന്ന സമയത്ത് അവിടുത്തെ പ്രബോധനത്തെ എല്ലാ അർത്ഥത്തിലും തിരസ്കരിച്ചുകൊണ്ട് അവർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അതിഭീകരമായി പീഡിപ്പിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും സഹാബിമാർക്കും ഈ മസ്ജിദുൽ ഹറാമിൽ പ്രാർത്ഥിക്കാൻ കഴിയാത്ത അവസരമുണ്ടാവുകയും അങ്ങനെ അവർ നാട്ടിൽ നിന്ന് തന്നെ പുറത്താക്കപ്പെടുകയും ഒക്കെ ചെയ്ത ഒരു കുറേ ചരിത്ര സന്ദർഭങ്ങളുടെ തുടർച്ചയാണെന്നുള്ളത് കൊണ്ട് തന്നെ മസ്ജിദുൽ ഹറാമിന് അടുത്തേക്ക് തിരിച്ചെത്തുക, അവിടെ ശാന്തമായ ആരാധനകൾ നിർവഹിക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാവുക എന്നുള്ളത് അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ഷ്യമായിരുന്നു. ഇതിങ്ങനെ അല്ലെങ്കിൽ പോലും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഒരു വൈകാരികത നമ്മൾക്ക് എല്ലാവർക്കും ഉണ്ടാവേണ്ട ഒരു വൈകാരികതയാണ്. അത് ഈമാനിന്റെ ഇസ്ലാമിന്റെ ഒക്കെ ഒരു അടയാളമാണ്. അതായത് മക്കയിൽ എത്തിച്ചേരുക, മസ്ജിദുൽ ഹറാമിലെത്തുക, ഉംറ ചെയ്യുക എന്നൊക്കെ പറയുന്നത് വലിയൊരു ആഗ്രഹമായി മാറുക, അതിനുള്ള പരിശ്രമങ്ങൾ ഉണ്ടാവുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അള്ളാഹു നമ്മളെ പരിഗണിക്കാനും അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടാനും ഒക്കെ നിമിത്തമാകുന്ന നമ്മളുടെ ജീവിതത്തിലെ തന്നെ ഏറ്റവും വലിയ പുണ്യപ്രവൃത്തികളിലൊന്നാണത്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ വരെ പറഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും, നിങ്ങൾ അടിക്കടി ഹജ്ജും ഉംറയും ചെയ്യുക എന്നുപോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. അതായത് ആവർത്തിച്ച് ഉംറകൾ ചെയ്തുകൊണ്ടിരിക്കുക, ആവർത്തിച്ച് ഹജ്ജുകൾ ചെയ്തുകൊണ്ടിരിക്കുക. നമ്മുടെ ജീവിതത്തിൽ ഒരു ഹജ്ജും ഒരു ഉംറയും ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും പിന്നെയും പിന്നെയും അവിടെ എത്തിപ്പെടാൻ ശ്രമിക്കുക, കൂടുതൽ കൂടുതലായി അത് ചെയ്യാൻ ശ്രമിക്കുക എന്ന് പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അവിടുന്ന് അതിന് കാരണമായി പറഞ്ഞത് ഈ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, ഒരു കൊല്ലന്റെ ആലയിലെ ഒരു ഉല, ആ ഉലയിൽ വെച്ച് ഇരുമ്പ് ചൂടാക്കപ്പെടുമ്പോൾ ആ ഇരുമ്പിലെ മാലിന്യങ്ങൾ എങ്ങനെയാണോ ആ തീ ഇല്ലാതാക്കി കളയുന്നത്, അതേ രീതിയിൽ നിങ്ങൾ ഉംറ ചെയ്യുമ്പോൾ ഹജ്ജ് ചെയ്യുമ്പോൾ നിങ്ങളുടെ പാപങ്ങളും നിങ്ങളുടെ ദാരിദ്ര്യവും അതില്ലാതാക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഞാൻ സൂചിപ്പിക്കുന്നത് ഒരു മുസ്ലിമിന് അതിവൈകാരികമായ ബന്ധമുണ്ടാകേണ്ട, എപ്പോഴും എപ്പോഴും പോകാൻ ആഗ്രഹമുണ്ടാകേണ്ട, എപ്പോഴും പോകാൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കേണ്ട ഒരു ഇടമാണത്. അങ്ങനത്തെ ഒരു ഇടം വേറെ ഇല്ലാന്നെന്ന് പറയാം. ഒരു മുസ്ലിമിനൊരു തീർത്ഥയാത്ര എന്ന നിലയിൽ ആ രീതിയിൽ islam പ്രാധാന്യം കൽപ്പിച്ചിട്ടുള്ളൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദീനയും മസ്ജിദുൽ അഖ്സയും ഇതേപോലെ പുണ്യം പ്രതീക്ഷിച്ച് തീർത്ഥയാത്ര പോകാൻ islam പഠിപ്പിച്ചിട്ടുള്ള, അനുവാദം തന്നിട്ടുള്ള സ്ഥലങ്ങളാണ്. പക്ഷെ അവക്കൊന്നും ഇല്ലാത്ത തരത്തിലുള്ള ഒരു കേന്ദ്ര പ്രാധാന്യം മക്കയും മസ്ജിദുൽ ഹറാമും കൈവരിക്കുന്നുണ്ട് എന്ന് മൊത്തത്തിൽ ഇസ്ലാമിക പ്രമാണങ്ങൾ പരിശോധിച്ചാൽ വളരെ വ്യക്തമായി നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ തരത്തിലുള്ള ഒരു വൈകാരികതയോടുകൂടിയാണ് ഈ ഉംറ യാത്രക്ക് വേണ്ടി ഒരുങ്ങുന്നതും അതിനുവേണ്ടി പുറപ്പെടുന്നതും ഒക്കെ. അതുകൊണ്ട് തന്നെ ഹുദൈബിയ സന്ധിയോടനുബന്ധിച്ചുള്ള ഞാൻ നേരത്തെ പറഞ്ഞൊരു പശ്ചാത്തലം എന്തുകൊണ്ട് അത്രയും സംഘർഷഭരിതമാകുന്നു എന്ന് നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. ഈ കൂട്ടത്തിൽ ഉംറക്ക് പോയ ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ ഉംറക്ക് വേണ്ടി ആഗ്രഹിച്ച ആൾക്കാരുണ്ടാവും. ഒരു ഉംറക്ക് വേണ്ടി ആഗ്രഹിച്ചിട്ട് നമ്മൾ അതിനെല്ലാ പരിശ്രമങ്ങളും നടത്തിയിട്ട് അത് അവസാന നിമിഷം വെച്ച് മുടങ്ങിപ്പോയ എത്ര ആൾക്കാരുണ്ടാവും എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അത് നമ്മൾ ശരിക്കും അത് അനുഭവിച്ചവർക്ക് അതിന്റെ ഒരു വൈകാരികത മനസ്സിലാവും. ഞാൻ പറയുന്നത് ഇങ്ങനത്തെ ഒരു രാഷ്ട്രീയ സംഘർഷമൊന്നും ഇല്ലാതെ തന്നെ നമ്മൾ ജീവിതത്തിൽ ഒരു ഉംറക്ക് വേണ്ടി അതിയായി ആഗ്രഹിക്കുകയും അതിനുവേണ്ടി എല്ലാ ആസൂത്രണങ്ങളും നടത്തുകയും പരിശ്രമിക്കുകയും ഒക്കെ ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കൊണ്ട് ആ ഉംറ മുടങ്ങിയാൽ, അല്ലെങ്കിൽ നമ്മൾ ആലോചിച്ച് നോക്കുക, നമ്മൾ ഉംറക്ക് വേണ്ടി ആഗ്രഹിച്ച് അതിനുവേണ്ടി ഇഹ്റാം ചെയ്ത് നമ്മൾ ഇവിടുന്ന് ഫ്ലൈറ്റ് കയറി ജിദ്ദയിലെത്തി അവിടെ വെച്ച് നമ്മൾ ഡീറ്റെയിൻ ചെയ്യപ്പെടുന്നു എന്ന് വിചാരിക്കുക. നമ്മൾക്ക് കഅബ തടയപ്പെടുന്നു, മക്ക തടയപ്പെടുന്നു, മക്കയിലേക്കുള്ള പ്രവേശനാനുമതി നിഷേധിക്കപ്പെടുന്നു. അവിടെ വെച്ച് നമ്മൾ മറ്റെന്തെങ്കിലും ഒരു നിയമക്കുരുക്കിൽ പെടുന്നു. നമ്മളുടെ ഒരു മാനസികാവസ്ഥ എന്തായിരിക്കും? ആ സമയത്ത് നമ്മളുടെ ഒരു മനോമുകുരത്തിൽ കഅബ വരുന്നത്, മസ്ജിദുൽ ഹറാം വരുന്നത്, ഉംറ വരുന്നത്, അതിൻ്റെ ഒരു വൈകാരികത എന്ന് പറയുന്നത്, അതുണ്ടാക്കുന്ന ഒരു മനസ്സംഘർഷം അത് വാക്കുകളിലേക്ക് പകർത്താൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബിമാരും എത്ര ആഗ്രഹത്തോടു കൂടിയായിരിക്കും. കാരണം അവരെന്ന് പറഞ്ഞാൽ ആ നാട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ടവരാണ്, ഈ യുദ്ധങ്ങൾ മുഴുവൻ കഴിഞ്ഞവരാണ്. അവര് മദീനയിലേക്ക് വന്നതിന് ശേഷം ഏതാണ്ട് 6 വർഷക്കാലം മക്കയിലേക്ക് തിരിച്ചു പോകാനേ അവസരമില്ലാതിരുന്നവരാണ്. അതിനൊരിക്കലും കഴിയാത്ത തരത്തിൽ പ്രയാസപ്പെട്ടവരാണ്. അതിനൊക്കെ ശേഷം ഇങ്ങനെയൊരു ഉംറക്ക് സാഹചര്യം ഒരുങ്ങുകയും അതിന് ഒരുങ്ങി പുറപ്പെട്ട് പോവുകയും ചെയ്തിട്ട് മക്കയുടെ തൊട്ടുപുറത്ത്, മക്ക ഒരു വെളിപ്പാട് അകലെയുള്ള സമയത്ത് അവരെ തടയപ്പെടുന്നു. ആ ഉംറ യാത്ര മുടങ്ങുന്നു എന്ന് പറയുമ്പോൾ അതുണ്ടാക്കുന്ന ഒരു സംഘർഷം നമുക്ക് പരിഗണിക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ എന്തായിരുന്നാലും ഞാൻ പറയുന്നത് ആ തരത്തിലുള്ളൊരു മാനസികാവസ്ഥയോടുകൂടി വേണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സഹാബിമാരുടെയും പുറപ്പാടിനെ നമ്മൾ കാണാൻ. അതിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉംറക്ക് പോകുക എന്ന് പറഞ്ഞപ്പോൾ സ്വാഭാവികമായി സഹാബിമാരൊക്കെ അത്യധികം ആവേശത്തോടു കൂടി ആ യാത്രയിൽ പങ്കുചേർന്നു. അതിൽ എത്ര പേർ പങ്കെടുത്തു എന്ന് ചോദിച്ചാൽ നമ്മൾ seerah ഗ്രന്ഥങ്ങൾ പരിശോധിച്ചാൽ 700 എന്ന് ചില ഗ്രന്ഥങ്ങളിൽ കാണാം, 800 എന്ന് കാണാം, 900 എന്ന് കാണാം, 1000 എന്ന് കാണാം, 1000-ലധികം എന്ന് കാണാം, 1300 എന്ന് കാണാം, 1400 എന്ന് കാണാം, 1900 എന്ന് കാണാം. ഇത് ഹദീസുകളിലും കാണാം. ഹദീസ് ഗ്രന്ഥങ്ങളിൽ പൊതുവിൽ ഒരു 1300, 1400, 1500 എന്ന തരത്തിലാണ് കണക്ക് കാണുന്നത്. അതേസമയം seerah ഗ്രന്ഥങ്ങളിൽ കുറച്ചുകൂടി ഇപ്പുറത്തേക്കും കുറച്ചുകൂടി അപ്പുറത്തേക്കുള്ള എണ്ണങ്ങൾ നമുക്ക് കാണാം. സ്വാഭാവികമായും ആരും ഒരു രജിസ്റ്റർ പിടിച്ചിട്ട് ഇങ്ങനെ മൊത്തം സഹാബിമാരുടെ ഇടയിലൂടെ നടന്ന് കണക്കെടുത്ത് പറഞ്ഞവരെ എണ്ണം ആവൂല. അതൊരു മൊത്തം ആ ഒരു ആൾക്കൂട്ടത്തെ കണ്ട് പറയുന്ന ഒരു ഏകദേശ കണക്കാണ്. അപ്പൊ നമ്മൾ പറഞ്ഞാലൊരു ഒരു ഒരു 1000-നേക്കാളും അല്പം കൂടി കൂടുതൽ എന്ന രീതിയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ സഹാബിമാരുണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിൽ പ്രഗത്ഭരായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്തത സഹചാരികളായ സഹാബിമാരെല്ലാം ഉണ്ടായിരുന്നു. മൊത്തത്തിൽ മദീനയിലെ സഹാബിമാർ ഒരുവിധം പ്രധാനപ്പെട്ട പ്രമുഖരായ സഹാബിമാരെല്ലാവരും പങ്കുചേർന്നൊരു യാത്രയായിരുന്നു അത്. കാരണം ആരാണ് അത് നഷ്ടപ്പെടുത്താൻ ആഗ്രഹിക്കുക? കാരണം അത്രയും കാലത്തിന് ശേഷം ഒരു ഉംറക്ക് അവസരം ഉണ്ടാകുന്നു. അതാണ് ആ ഉംറ എന്ന് പറയുന്ന നമ്മൾക്ക് തന്നെ ഉംറ എന്ന് പറയുന്നത് അത്ര വലിയ വൈകാരികതയാണെങ്കിൽ അവർക്കത് എത്ര വലിയ വൈകാരികതയായിരിക്കും അവരുടെ ഈ ചരിത്ര സാഹചര്യത്തിലും പരിഗണിച്ചുകൊണ്ട്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ കൂടെ ഒരു ഉംറ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും എല്ലാവരും ഞാനും ഉണ്ട് ഞാനും ഉണ്ട് എന്ന് പറഞ്ഞിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ കൂടെ കൂടാണ്. എല്ലാവരും സ്വാഭാവികമായി ആ ഉംറ യാത്രക്ക് വേണ്ടി ആഗ്രഹിക്കുകയാണ്. പക്ഷെ അതിലുണ്ടായ ഒരു സംഭവം എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പ്രഖ്യാപിച്ച സമയത്ത് അന്നത്തെ ഒരു ഇസ്ലാമിക സമൂഹം എന്ന് പറഞ്ഞാൽ കേവലം മദീനയിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു ഇസ്ലാമിക സമൂഹമല്ല. seerah കുറെ മുന്നോട്ട് പോയതിനു ശേഷമാണ്. അതുകൊണ്ട് തന്നെ മദീനക്ക് ചുറ്റുപാടുമുള്ള കുറെ ഗ്രാമീണ അറബ് ഗോത്രങ്ങൾ ആ കാലമായപ്പോഴേക്കും islam സ്വീകരിച്ചിരുന്നു. അവർ മദീനയുടെ സഖ്യകക്ഷികളായി തീർന്നിരുന്നു. അപ്പൊ അവര് പലരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പക്കൽ നിന്ന് വളരെ കൃത്യമായ തർബിയത്ത് കിട്ടിയ ആൾക്കാരൊന്നും ആവില്ല. അവര് മദീനയുടെ യുദ്ധത്തിനില്ല, ഞങ്ങൾ ഖുറൈശികളുടെ കൂടെയല്ല, ഞങ്ങൾ മദീനയുടെ കൂടെയാണ് എന്ന് പറയുകയും അവർ islam സ്വീകരിക്കുകയും ചെയ്തതായി അറിയപ്പെട്ട പലരും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. ഇപ്പൊ ഖുർആനിലെ സൂറത്തുൽ ഫത്ഹ് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും, അതിൽ ഖുർആനിലെ ഒരുപാട് ആയത്തുകളിൽ പരിശുദ്ധ ഖുർആൻ അഡ്രസ് ചെയ്യുന്ന ഒരു വിഭാഗം എന്ന് പറയുന്നത് മദീനയ്ക്ക് ചുറ്റുമുണ്ടായിരുന്ന ഈ അഅ്റാബികളാണ്. അൽ മുഖല്ലഫൂൻ എന്നാണ് ഖുർആൻ അവരെ കുറിച്ച് പ്രയോഗിക്കുന്നത്. അൽ മുഖല്ലഫൂന മിനൽ അഅ്റാബ്, അഅ്റാബികളിൽ നിന്ന് പിന്നോട്ട് മാറി നിന്നവർ എന്നാണ് പരിശുദ്ധ ഖുർആൻ അവരെ വിശേഷിപ്പിക്കുന്നത്. അത് ഒരായത്തിലല്ല, ഇങ്ങനെ ഒരുപാട് ആയത്തുകളിൽ ഖുർആൻ ഈ പ്രയോഗം ആവർത്തിച്ച് പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. ഈ അൽ മുഖല്ലഫൂൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അൽ മുഖല്ലഫൂന മിനൽ അഅ്റാബ് എന്ന് പറയുന്നത് ഈ ഹുദൈബിയ സന്ധിയുടെ ചരിത്രത്തിലെ പ്രധാനപ്പെട്ട ഒരു കാറ്റഗറിയാണ്, ഒരു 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 ജനവിഭാഗം എന്നുള്ള നിലക്ക്. ഇതെന്താന്ന് ചോദിച്ചാൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉംറക്ക് പോകാനുള്ള തീരുമാനം പ്രഖ്യാപിക്കുകയും എല്ലാവരോടും കൂടെ പോരാൻ ആവശ്യപ്പെടുകയും ചെയ്ത സമയത്ത് ഇവര് ഞങ്ങളില്ല എന്ന് പറഞ്ഞിട്ട് അവർ മാറി നിന്നു. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഉംറക്ക് പോയില്ല. അപ്പോ ആ പോകാത്തതിന് ഉള്ള അവരുടെ കാരണങ്ങൾ അവർ വിശദീകരിക്കാൻ ശ്രമിക്കുകയാണ്. അത് ഇന്ന കാരണങ്ങളാണ്, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഭാര്യമാരുമായി ബന്ധപ്പെട്ട്, കുട്ടികളുമായി ബന്ധപ്പെട്ട്, ഞങ്ങളുടെ സ്വത്തുമായി ബന്ധപ്പെട്ട്, അതായത് അവരുടെ സ്വത്തും കുടുംബവുമായി ബന്ധപ്പെട്ട തിരക്കുകൾ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് പോരാൻ കഴിയാത്തതെന്ന് പറഞ്ഞപ്പോൾ ഖുർആൻ അവരോട് പറയാണ്, നിങ്ങളുടെ മനസ്സിലില്ലാത്തത് നിങ്ങൾ നാവുകൊണ്ട് പറയരുത്. അതൊന്നുമല്ല അതിന്റെ കാരണം. അതിന്റെ കാരണം എന്താ വെച്ചാൽ, നിങ്ങൾ വിചാരിച്ചു പ്രവാചകനും സഹാബിമാരും മക്കയിലേക്ക് പോകുന്നു. മക്ക എന്ന് പറഞ്ഞാൽ ആരുടെ നാടാണ്? ഖുറൈശികളുടെ നാടാണ്. അത് ഏത് ഖുറൈശികളാണ്? ഇവിടെ മദീനയിൽ ഇവരവിടെ വന്ന് ജീവിക്കുമ്പോൾ ഇവിടെ സ്വൈരം കൊടുക്കാതെ അവിടുന്ന് ഇങ്ങോട്ട് വന്ന് യുദ്ധം ചെയ്ത ഖുറൈശികളാണ്. ഒരു നേരും നെറിയുമില്ലാത്തൊരു ജനവിഭാഗമാണ്. അവരുടെ സ്വന്തം മുറ്റത്തേക്ക് അങ്ങോട്ട് പോയി കയറി കൊടുക്കുകയാണ്. ഇത് സ്വാഭാവികമായി ഖുറൈശികൾ വെറുതെ ഇരിക്കില്ല, ഖുറൈശികൾ കൈകാര്യം ചെയ്യും. അവരൊരിക്കലും സമാധാനപൂർവ്വം ഇവരെ സ്വീകരിക്കില്ല. മറ്റു തീർത്ഥാടകരെ സ്വീകരിക്കുന്നത് പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും സഹാബിമാരെയും ഖുറൈശികൾ സ്വീകരിക്കില്ല. അതുകൊണ്ട് ഇവർ വിചാരിച്ചു, ഖുർആൻ പറയാണ്, പ്രവാചകനും സഹാബിമാരും ഒരിക്കലും തിരിച്ചു വരില്ല, അവര് മക്കയിൽ വെച്ച് കൊല്ലപ്പെടും എന്ന് ഇവർ വിചാരിക്കുകയും അങ്ങനെ കൊല്ലപ്പെടാൻ ആഗ്രഹിക്കാത്തത് കൊണ്ട്, സ്വന്തം ജീവൻ നിലനിൽക്കണമെന്ന് വിചാരിച്ചത് കൊണ്ട് അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഈ യാത്രയിൽ ചേരാതെ മാറി നിൽക്കുകയും ചെയ്തു എന്നാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. എന്നിട്ട് ഖുർആൻ പറയാണ്, ഇനി വരുന്ന യുദ്ധങ്ങളിൽ, ഇനിയും ഒരുപാട് യുദ്ധങ്ങൾ വരാനുണ്ട്, ആ യുദ്ധങ്ങളിൽ സജീവമായി പങ്കെടുത്തുകൊണ്ടാണ് നിങ്ങൾ ഈ പാപത്തിന് പരിഹാരം ഉണ്ടാക്കേണ്ടത്, നിങ്ങളിൽ നിന്ന് സംഭവിച്ച ഈ അക്രമത്തിന് പരിഹാരം ഉണ്ടാക്കേണ്ടത് എന്നൊക്കെ ഖുർആൻ വിശദമായി പറയുന്നുണ്ട്. ഇത് പറയാൻ ഖുർആൻ ഇതൊക്കെ വിശദീകരിക്കാൻ ഒരു കാരണമുണ്ട്. ആ കാരണമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതെന്താന്ന് വെച്ചാൽ, ഹുദൈബിയ സന്ധി എന്ന് നമ്മൾ പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബിമാരും ഉംറക്ക് പുറപ്പെടുന്ന സമയത്ത് ഹുദൈബിയ എന്ന് പറഞ്ഞൊരു വാക്ക് പോലും അവരുടെ ആരുടെയും മനസ്സിലില്ല. ഇത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇത് അറിയാതെ സംഭവിച്ചു പോയൊരു വഴിത്തിരിവാണ്. അങ്ങനെയാണ് ഈ മൊത്തം സംഭവ വികാസങ്ങൾ ഹുദൈബിയ എന്ന് പറയുന്ന ഒരു സ്ഥലവുമായി ബന്ധപ്പെട്ടതാകുന്നത്. ഇവര് യാത്രക്ക് പുറപ്പെടുന്ന സമയത്തൊന്നും ഈ അൽ ഹുദൈബിയ എന്ന് പറയുന്നത് ആരുടെയും ഇമാജിനേഷനിൽ തന്നെയുള്ള ഒരു പേരോ ഒരു സ്ഥലമോ അല്ല. അവർ ഉംറ ഉദ്ദേശിച്ചുകൊണ്ട് പുറപ്പെടുകയാണ്. പക്ഷേ യാദൃച്ഛികമായി അത് ഒരു സംഘർഷാവസ്ഥയിലെത്തുകയും അൽ ഹുദൈബിയ സമതലത്തിൽ വെച്ച് ഒരു കരാർ ഒപ്പിടുകയും ആ കരാറിനെ പരിശുദ്ധ ഖുർആൻ ഫത്ഹ് എന്ന് വിശേഷിപ്പിക്കുകയും അതിൽ പങ്കെടുത്തവരെ ഖുർആൻ മുക്തകണ്ഠം പ്രശംസിക്കുകയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിൽ പങ്കെടുത്ത സഹാബിമാർക്ക് ഒരുപാട് ഫളലുകൾ പ്രഖ്യാപിക്കുകയും ഒക്കെ ചെയ്തു. അതാണ് പിന്നെ ഉണ്ടാവുന്നത്. ഇതൊന്നും ഉംറക്ക് പോകുന്ന സമയത്ത് ഇങ്ങനെയൊന്നും ഉണ്ടാവുന്ന ആരും വിചാരിക്കുന്നില്ല. നമ്മളതിന്റെ പ്രാധാന്യം മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ ബദറിന്റെ പ്രാധാന്യം നമ്മൾക്കൊക്കെ അറിയാം. ബദറിന് ഇസ്ലാമിക ചരിത്രത്തിലുള്ള പ്രാധാന്യം, ബദറിൽ പങ്കെടുത്ത ഒരാളാണെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ പുണ്യം, അദ്ദേഹത്തിന്റെ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ വാക്കുകൾക്ക് പകർത്താൻ കഴിയുന്നതിന് അപ്പുറത്താണ്. കാരണം അതൊരു റാങ്കാണ്. സഹാബിമാരുടെ കൂട്ടത്തിൽ ഒരു സാധാരണ സഹാബി എന്ന് പറയുന്നതും ബദറിൽ പങ്കെടുത്ത ഒരാളെന്ന് പറയുന്നതും ഭയങ്കര വ്യത്യാസമുണ്ട്. ബദറിൽ പങ്കെടുത്ത ഒരാള് കയ്യിൽ ഒരാളുടെ പക്കൽ നിന്ന് പിന്നീട് എന്തെങ്കിലും വലിയ തെറ്റുകൾ ഉണ്ടായാൽ പോലും അയാളെ ആക്ഷേപിക്കരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു. കാരണം അയാൾ ബദറിൽ പങ്കെടുത്ത ആളാണ്. ബദറിൽ പങ്കെടുത്തു എന്ന് പറഞ്ഞാൽ അത് ആ ടൈപ്പ് ഒരു ഹോണറാണ്. അതായത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇനി ജീവിതത്തിൽ എന്തെങ്കിലും സംഭവിച്ചു പോയാലും അള്ളാഹു അയാൾക്കത് വിട്ടുകൊടുത്തിരിക്കുന്നു എന്ന തരത്തിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം സംസാരിക്കുന്നത്. അതേപോലെയുള്ളൊരു സംഭവമായി ഹുദൈബിയ മാറി. അതായത് ഹുദൈബിയയിൽ ഈ സമതലത്തിൽ വെച്ച് നടക്കുന്ന ഈ സംഘർഷവും ആ സംഘർഷത്തെ തുടർന്നുണ്ടായ ഈ കരാറും അതിൽ പങ്കെടുത്തു എന്നത് ആ പങ്കെടുത്ത സ്വഹാബിമാർക്ക് അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ മഹത്വങ്ങളിലൊന്നായി മാറി. നമ്മൾ പണ്ഡിതന്മാരുടെ രചനകളൊക്കെ പരിശോധിച്ചാൽ ബദറിൽ പങ്കെടുത്ത ആളാണ്, ഹുദൈബിയയിൽ പങ്കെടുത്ത ആളാണ്. ഇത് രണ്ടാളുമാണ് എടുത്തു പറയാ. നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ജീവിതത്തിലുണ്ടായ കുറെ എക്സ്പെഡിഷൻസ് നമ്മൾ പരിശോധിച്ചാൽ ഏറ്റവും വലിയ മഹത്വമായി എടുത്തു പറയുന്നത് ഈ രണ്ട് കാര്യങ്ങളാണ്. ഏത് സഹാബി എടുത്തു നോക്കിയാലും ബദറിലും ഹുദൈബിയയിലും പങ്കെടുത്ത ആൾക്കാർ അല്ലെങ്കിൽ ഹുദൈബിയയിൽ പങ്കെടുത്ത ആളാണ്. അതുകൊണ്ട് ആ സഹാബിയെ പറ്റി നമ്മൾ അങ്ങനെ പറഞ്ഞൂടാ, ഇങ്ങനെ പറഞ്ഞൂടാ. അദ്ദേഹത്തിന്റെ, അതായത് സഹാബിമാർ തമ്മിലുള്ള സംസാരത്തിലാണ് പറയുന്നത്, നമ്മളേതെങ്കിലും സഹാബിനെ പറ്റി പറയണതിനെ പറ്റിയല്ല. അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒന്നും ഉണ്ടായാൽ പോലും ഹുദൈബിയയിൽ പങ്കെടുത്ത ആളാണെന്ന് പറഞ്ഞാൽ പിന്നെ അതിൽ സംസാരമില്ല. ഇപ്പൊ അഖീദയുടെ കിതാബുകൾ നമ്മളെടുത്ത് പരിശോധിച്ചാൽ പോലും ഇപ്പോൾ ഷെയ്ഖുൽ islam ഇബ്നു തൈമിയ്യ ഒക്കെ അഖീദയുടെ തത്വമായി നമ്മൾ നിർബന്ധമായും വിശ്വസിക്കേണ്ട കാര്യങ്ങളിൽ പെട്ടൊരു കാര്യമായിട്ട് പറയുന്നതാണ് ഈ ഹുദൈബിയയിൽ പങ്കെടുത്ത സഹാബിമാരുടെ മഹത്വം. ഹുദൈബിയയിൽ പങ്കെടുത്ത സഹാബിമാർക്ക് അള്ളാഹു കൊടുത്ത പാപമോചനം, നരകമോചനം, അവരുടെ മഹത്വം എന്ന് പറയുന്നത് അഖീദത്തുൽ വാസിത്തിയൊക്കെ നമ്മൾ പരിശോധിച്ചാൽ അങ്ങനെ തന്നെ എടുത്തു പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇപ്പൊ ബദറിൽ പങ്കെടുത്ത സഹാബിമാർ എന്ന് പറയുന്നത് പോലെ അഹ്ലുസുന്നത്തി വൽ ജമാഅ നിരുപാധികം ഐകകണ്ഠ്യേന ഉയർത്തിപ്പിടിക്കുന്ന ഒരു കാര്യമാണ് ഹുദൈബിയയിൽ പങ്കെടുത്ത സഹാബിമാരുടെ മഹത്വം, പുണ്യം എന്ന് പറയുന്നത്. ഇതോടുകൂടി ഈ അഅറാബികൾ അങ്കലാപ്പിലാവുകയാണ്. കാരണം അവർ വിചാരിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബിമാരും തിരിച്ചു വരൂല എന്നാണ്. അവരുടെ ജീവനിൽ കൊതിയുള്ളത് കൊണ്ടാണ് അവർ കൂടെ പോകാതിരുന്നത്. പക്ഷെ എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചാൽ അവർ തിരിച്ചു വന്നത് അത്രയും അധികം ഉയർത്തപ്പെട്ടിട്ടാണ്, വാഴ്ത്തപ്പെട്ടവരായിട്ടാണ്. അതായത് അള്ളാഹുവിന്റെ കണ്ണിൽ അവർക്ക് ആ തരത്തിലുള്ള സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യാണ്. അവരുടെ ജീവിതത്തിൽ ഇനി ഒന്നും ആവശ്യമില്ലാത്ത വിധം അവരുടെ ഒരു റാങ്ക് തന്നെ മാറുകയാണ്. അതോടുകൂടി ഈ പോകാതിരുന്ന ആൾക്കാർ മുഴുവൻ അതിന് കാരണങ്ങൾ ബോധിപ്പിക്കാൻ തുടങ്ങി. അതിനെയാണ് പരിശുദ്ധ ഖുർആൻ ഇവിടെ പരാമർശിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഈ സംഭവങ്ങൾക്ക് ശേഷമാണ് സൂറത്തുൽ ഫത്ഹ് അവതരിപ്പിക്കപ്പെടുന്നത്. അപ്പൊ ആ സൂറത്തുൽ ഫത്ഹിൽ ഖുർആൻ വളരെ കൃത്യമായി അവരെ അവരെ പരാമർശിച്ചുകൊണ്ട് അങ്ങനെയല്ല, അവർ കളവ് പറയാണ്, അവരുടെ മനസ്സിലുള്ളതല്ല അവർ നാവുകൊണ്ട് പറയുന്നത്, അവരുടെ കുടുംബത്തിന് വേണ്ടിയോ അവരുടെ സമ്പത്തിന് വേണ്ടിയോ പോലുമോ അല്ല. അതാണെങ്കിൽ അതൊരു ന്യായമായ കാര്യമാണെന്നുള്ള നിലക്കല്ല, അതിനു വേണ്ടി പോലുമോ അല്ല, അതുമായി ബന്ധപ്പെട്ട തിരക്കുകളിൽ പെട്ടതല്ല. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബിമാരും പോയി മരിച്ചോട്ടെ, ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവൻ കളയാനാകൂല എന്ന് വിചാരിച്ചതാണ് എന്ന് വളരെ കർക്കശമായി കഠിനമായി ഖുർആൻ അവരെ കുറിച്ച് പറയുകയും അവരുടെ മനസ്സ് തുറന്നു കാണിക്കുകയും അവർ എങ്ങനെയാണ് അതിന് തിരുത്തൽ വരുത്തേണ്ടത് എന്ന് വിശദീകരിക്കുകയും ഒക്കെ ചെയ്തത് സൂറത്തുൽ ഫത്ഹിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ഞാൻ പറയുന്നത്, ഈ ഉംറയാത്ര പുറപ്പെടുന്ന സമയത്ത് തന്നെ അൽ മുഖല്ലഫൂൻ എന്ന് പറയുന്ന ഒരു വിഭാഗം ഉണ്ടാകുന്നുണ്ട്. ആ വിഭാഗം ഈ ഉംറയാത്രയിൽ പങ്കുചേരാതിരുന്നവരാണ്. അവർക്ക് അതുകൊണ്ട് വലിയ നഷ്ടങ്ങൾ ഉണ്ടായി എന്ന് സീറയിലെ ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് നമ്മൾ കാണുന്നുണ്ട്. പിന്നെ ഇവര് മദീനയിൽ നിന്ന് യാത്ര പുറപ്പെടുന്നു. നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, മദീനയിൽ നിന്ന് മക്കയിലേക്ക് പോകുന്ന ഉംറയ്ക്ക് പോകുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മീഖാത്ത് എന്ന് പറയുന്നത് ദുൽ ഹുലൈഫയാണ്. ദുൽ ഹുലൈഫ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് സ്വാഭാവികമായി ഇവർ ഈ രീതിയിൽ യാത്ര പോകുമ്പോൾ, നമ്മളിപ്പോ ഫ്ലൈറ്റിലോ ബസ്സിലോ പോകുമ്പോൾ സ്വാഭാവികമായി ഇഹ്റാമിന്റെ ഡ്രസ്സ് നമ്മൾ യാത്ര പുറപ്പെടുന്നതിന് തന്നെ ചിലപ്പോൾ നമ്മൾ അണിയുന്നുണ്ടാകും. പക്ഷെ സാങ്കേതികമായി നമ്മൾ ഉംറക്കാരനാവുന്നത്, നമ്മൾ ഇഹ്റാമിൽ പ്രവേശിക്കുന്നത്, നമ്മൾ നിയ്യത്ത് പറയുന്നത് ഈ മീഖാത്തിൽ വെച്ചിട്ടാണ്. അപ്പൊ മദീനയിൽ നിന്ന് പോകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ദുൽ ഹുലൈഫ എന്ന് പറയുന്ന സ്ഥലമാണ് അവരുടെ മീഖാത്ത്. അപ്പൊ അവിടെ എത്തുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയും സഹാബിമാരും ഇഹ്റാമിൽ പ്രവേശിക്കുന്നു. അവര് അവിടുന്ന് യാത്ര തുടങ്ങുന്നു. ആ യാത്ര തുടങ്ങുന്ന സമയത്ത് ഹദീസ് ഗ്രന്ഥങ്ങളെല്ലാം ഒരുപോലെ എടുത്തു പറയുന്ന കാര്യം അവരുടെ കൂടെ ഉണ്ടായിരുന്ന ബലിമൃഗങ്ങളാണ്. ബലിമൃഗങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അപ്പൊ ഹദി എന്ന് പറയുന്നത് പിന്നെ മക്കയിൽ വെച്ച് അറവ് നിർവഹിക്കാനുള്ള മൃഗങ്ങളെ കൂടി കയ്യിൽ കരുതിയിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയും സഹാബിമാരും ഈ യാത്ര പോകുന്നത്. അപ്പൊ അതിന് ഒരു ഉപകാരം ഉണ്ടായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം മക്കയിലെ ഖുറൈശികൾ എന്ന് പറഞ്ഞാൽ ഒരു തീർത്ഥാടക സംഘം മക്കയിലേക്ക് ഇങ്ങനെ കടന്നു വരുന്നു. അത് തന്നെ അവരെ ആദരിക്കുന്ന ഒരു സംഭവമാണ്. അവരൊരിക്കലും അവരെ ആക്രമിക്കൂല. അവരുടെ കൂടെ കുറെ ബലിമൃഗങ്ങൾ കൂടി ഉണ്ടെങ്കിൽ അത് ആ കാഴ്ചക്ക് മിഴിവേകുന്ന ഒരു സംഭവമാണ്. അതായത് അതൊക്കെ അവർക്ക് കൊടുക്കുന്ന ഒരു വാണിംഗ് ആണ്. അതായത് അവർ തെറ്റാന്ന് വിചാരിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. ഖുറൈശികൾ അവരുടെ ഒരു നൈതികത വെച്ചിട്ട് പണ്ട് കാലം മുതലേ തെറ്റാന്ന് വിചാരിക്കുന്ന ഒരു കാര്യമുണ്ട്. അതിൽപ്പെട്ടതാണ് കഅബയുമായി ബന്ധപ്പെട്ട, മസ്ജിദുൽ ഹറാമുമായി ബന്ധപ്പെട്ട ചിഹ്നങ്ങളെ, അതുമായി ബന്ധപ്പെട്ട ആളുകളെ, അവിടുത്തെ തീർത്ഥാടകരെ, ബലിമൃഗങ്ങളെ ഒക്കെ അനാദരിക്കുക, ആക്രമിക്കുക എന്ന് പറയുന്നത് വളരെ ഗുരുതരമായ പാപമാണ് എന്ന് ഈ ഖുറൈശികൾ ആ കാലത്ത് പോലും വിചാരിച്ചിരുന്ന സംഭവമാണ്. അതുകൊണ്ട് തന്നെ സമാധാനപരമായി മക്കയിലേക്ക് പോകാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയും സഹാബിമാരെയും സാധാരണ നിലക്ക് സഹായിക്കുമായിരുന്ന ഒരു കാര്യമാണ് അവരുടെ കൂടെ ഉണ്ടായിരുന്ന ഈ ബലിമൃഗങ്ങൾ എന്ന് പറയുന്നത്. ഇത് ബലിമൃഗങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്കൊക്കെ അറിയാം, ഉംറയുടെ കർമ്മശാസ്ത്രം അറിയുന്നവർക്കറിയാം, ഉംറയുടെ കർമ്മങ്ങളിൽ പെട്ടൊരു കാര്യമല്ല ബലിമൃഗത്തെ അറുക്കുക എന്ന് പറയുന്നത്. ഇപ്പൊ ഹജ്ജിന് അറവ് എന്ന് പറയുന്നത് അതിന്റെ കർമ്മങ്ങളുടെ ഭാഗമാണ്. ഉംറ എന്ന് പറഞ്ഞാൽ നമ്മൾ തവാഫും സഅയും മാത്രമേ ഉംറയുടെ കർമ്മങ്ങളുള്ളൂ. അത് കഴിഞ്ഞാൽ മുടിയെടുക്കുക എന്ന് പറയുന്നത് മാത്രമാണ് ഉംറയുടെ പിന്നെ കർമ്മം എന്ന് പറയുന്നത്. അപ്പൊ അതില് പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പിന്നെ ഈ ബലിമൃഗങ്ങളെ കൂട്ടിപ്പോയ സംഭവത്തെ പറ്റി പണ്ഡിതന്മാരൊക്കെ വിശദമായി ചർച്ച ചെയ്ത് നമുക്ക് കാണാൻ കഴിയും. ഇപ്പോ ഇമാം അന്നവവി റഹ്മത്തുള്ളാഹി അലൈഹി മുതൽ, ഞാൻ പറയുന്നത് അതേപോലെയുള്ള മധ്യകാല പണ്ഡിതന്മാർ മുതൽ ആധുനിക കാലഘട്ടത്തിൽ ജീവിച്ച പ്രഗത്ഭരായ ഇബ്നു ഉസൈമീനെ പോലുള്ള പണ്ഡിതന്മാരൊക്കെ ഇതിനെപ്പറ്റി വിശദമായി പറയുന്നുണ്ട്. അപ്പൊ അവരൊക്കെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം, നമ്മളുടെ കാലഘട്ടത്തിൽ ഇല്ലാതായി പോയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ കാലത്ത് അല്ലെങ്കിൽ ഏതാനും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വരെ മുസ്ലിം ലോകത്ത് വ്യാപകമായിരുന്ന ഒരു രീതിയാണ് ഒരാൾ ഉംറക്ക് പോവുകയാണെങ്കിലും ഹജ്ജിന് പോവുകയാണെങ്കിലും ബലിമൃഗങ്ങളെ കൂടെ കൊണ്ടുപോവുക എന്ന് പറയുന്ന സമ്പ്രദായം. ഇപ്പൊ ഹജ്ജിന് പോവുകയാണെങ്കിൽ പോലും നമ്മളിപ്പോ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ അവിടെ എത്തിയിട്ട് അവിടെ അതിനെന്തെങ്കിലും അറേഞ്ച്മെന്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. മുമ്പ് കാലത്തെ രീതി അതായിരുന്നില്ല. മുമ്പ് ഖുറൈശികളുടെ കാലത്ത് അങ്ങനെയായിരുന്നു, പിന്നീട് നൂറ്റാണ്ടുകളോളം അങ്ങനെ തന്നെയായിരുന്നു. ഏത് നാട്ടിൽ നിന്നാണോ ഒരാൾ ഹജ്ജിന് പോകുന്നത് അല്ലെങ്കിൽ ഒരു സംഘം ഹജ്ജിന് പോകുന്നത്, ആ ഉംറ കാരവന്റെ കൂടെ അല്ലെങ്കിൽ ആ ഹജ്ജ് കാരവന്റെ കൂടെ അവരെ അറുക്കാനുള്ള ബലിമൃഗങ്ങളെ കൂടി കൂടെ കൊണ്ടുപോവുക എന്നുള്ളതായിരുന്നു അവരുടെ രീതി. അത് ഒട്ടകങ്ങളാണെങ്കിലും നമ്മൾ പറയുന്ന ബാക്കിയുള്ള നാൽക്കാലികളാണെങ്കിലും ആടുകളാണെങ്കിലും അവരിങ്ങനെ കൂടെ ആ ഒരു യാത്രാ സംഘത്തിന്റെ ഒരു വളരെ അനിവാര്യമായൊരു ഭാഗമായിരുന്നു ഇതുകൂടി ഉണ്ടാവുക എന്ന് പറയുന്നത്. ഇതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പൊ നമ്മൾ ഈ ഭാരതീയ സവർണ സംസ്കാരത്തിലൊക്കെ ഉള്ളതുപോലെ പിന്നെ കന്നുകാലികളെ മാംസം എന്ന് പറയുന്നത് വർജ്യമായി കരുതുന്നതിന് പകരം അത് അള്ളാഹു മനുഷ്യർക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിൽ ഒന്നാണ് എന്ന കാഴ്ചപ്പാടാണ് islam ഉയർത്തിപ്പിടിക്കുന്നത്. അതിന്റെ മാംസം എന്ന് പറയുന്നത് അള്ളാഹു നമ്മൾക്ക് നൽകിയ, അതായത് ഭൂമിയിൽ മനുഷ്യർക്ക് നൽകിയ പല വിഭവങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിഭവമാണ് ഇവരുടെ മാംസം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളൊരു തീർത്ഥാടനം എന്ന് പറഞ്ഞാൽ ആ തീർത്ഥാടനത്തിലുള്ളത് അള്ളാഹുവിനോടുള്ള പ്രാർത്ഥനയോടൊപ്പം സഹജീവികൾക്ക് വേണ്ടിയുള്ള എന്തെങ്കിലും കർമ്മങ്ങൾ കൂടിയാണ് ഇസ്ലാമിലൊരു ആത്മീയതയുടെ രീതി അതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പോ പണം ചെലവാക്കുന്നു, ഹജ്ജ് ചെയ്യുന്നു, ഉംറ ചെയ്യുന്നു. ആ സമയത്ത് നമ്മളുടെ പണം കൊണ്ട് നമ്മൾ വാങ്ങിയ, നമ്മൾ പണം ചെലവാക്കിക്കൊണ്ട് ഒരു മൃഗത്തെ ബലിയെറുത്തിട്ട് അതിന്റെ മാംസം സൗജന്യമായി അവിടെയുള്ള പാവങ്ങൾക്കും മറ്റ് ആളുകൾക്കും മറ്റു മനുഷ്യർക്കും കൊടുക്കുക എന്ന് പറയുന്നത് പുണ്യകർമ്മമാണ്. അത് നമ്മളുടെ പുണ്യകർമ്മത്തെ കൂടുതൽ പൂർണ്ണതയുള്ളതാക്കുന്നു, നമ്മുടെ തീർത്ഥാടനത്തെ കൂടുതൽ പൂർണ്ണതയുള്ളതാക്കുന്നു എന്നാണ് ഇസ്ലാമിന്റെ അധ്യാപനം. അപ്പോ ഹജ്ജിന് ഇത് സ്വാഭാവികമായൊരു നിർബന്ധ കർമ്മമാണ്. എന്നാൽ ഉംറയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ നിർബന്ധ കർമ്മമല്ല. പക്ഷെ അതൊരു നിർബന്ധ കർമ്മമല്ലെങ്കിൽ പോലും അത് ചെയ്യാവുന്ന ഒരു കൂടുതൽ പുണ്യത്തിന് വേണ്ടി ചെയ്യാവുന്ന കാര്യമാണ്. ഇപ്പൊ ഇബ്നു ഉസൈമീൻ ഒക്കെ അതിൽ വിശദീകരിക്കുന്ന കാര്യം, ഉംറയെ സംബന്ധിച്ചിടത്തോളം നമ്മളിങ്ങനെ മൃഗങ്ങളെ കൊണ്ടുപോവുകയാണെങ്കിൽ മാത്രമാണ് അതൊരു പുണ്യമാവുന്നതെന്നാണ്. ഇപ്പൊ ഹജ്ജിനെ പോലെയല്ല. ഹജ്ജ് എന്ന് പറഞ്ഞാൽ ഒരു നിർബന്ധ കാര്യമാണ്. ഉംറക്ക് ഹജ്ജിന്റെ പോലെ നമ്മൾ അവിടെ എത്തിയിട്ട് ഒരു പിന്നെ മൃഗത്തെ അറക്കുക എന്ന് പറയുന്ന ഒരു സമ്പ്രദായം ഇല്ല. നേരെ മറിച്ച് നമ്മൾ പോകുന്ന യാത്രയിൽ നമ്മുടെ കൂടെ കൂട്ടുന്നു, അല്ലെങ്കിൽ മീഖാത്തിൽ നിന്നെങ്കിലും കൂടെ കൂട്ടുന്നു, ഏറ്റവും ചുരുങ്ങിയത് മക്കൾക്ക് പുറത്തുനിന്നെങ്കിലും കൂടെ കൂട്ടുന്നു. ആ രീതിയിൽ നമ്മളെ കൂടെ കൊണ്ടുപോവുകയാണെങ്കിലാണ് ഇങ്ങനെ ഒരു കർമ്മം പുണ്യമായിട്ടുള്ളത് എന്നൊക്കെ അദ്ദേഹം വിശദീകരിക്കുന്നത് കാണാൻ കഴിയും. ഞാനതിന്റെ കർമ്മശാസ്ത്രത്തിലേക്ക് പോവല്ല. ഏതായാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഉംറ ആഗ്രഹിച്ചുകൊണ്ട് യാത്ര പോയ സമയത്ത് അവരുടെ കൂടെ ഒട്ടകങ്ങളാണ് ഉണ്ടായിരുന്നത്. ആ ഒട്ടകങ്ങൾ എന്ന് പറഞ്ഞാൽ 70 ഒട്ടകങ്ങൾ എന്നൊക്കെ ചില ഹദീസുകളിൽ കാണാൻ കഴിയും, ചില നിവേദനങ്ങളിൽ കാണാൻ കഴിയും. അതും ഈ പറഞ്ഞ പോലെ വളരെ കൃത്യമാണെന്ന് അറിഞ്ഞുകൂടാ, ചിലപ്പോൾ അതിൽ കൂടുതൽ ഉണ്ടായിരിക്കാം, കൂടുതൽ ഒട്ടകങ്ങൾ ഉണ്ടായിരിക്കാം. ആ ഒട്ടകങ്ങളെ ഇപ്പോ ഹദീസുകളൊക്കെ പരിശോധിച്ച് നമുക്ക് കാണാൻ കഴിയുന്ന അലങ്കരിച്ചിട്ടാണ് അവർ കൊണ്ടുപോകുന്നത്. അലങ്കരിച്ചിട്ടും അടയാളങ്ങൾ ഇട്ടിട്ടുമാണ് കൊണ്ടുപോകുന്നത്. അതൊന്നും നമ്മൾക്ക് അറിയാത്ത കാര്യങ്ങളാണ്. അറിയാത്ത കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മളുടെ കാലത്ത് നമ്മളിത് ഫ്ലൈറ്റിൽ ഒട്ടകത്തിന് ആടിനായിട്ടല്ലല്ലോ നമ്മൾ പോവുക. അതായത് ഈ ഉംറ ഹജ്ജ് യാത്ര എന്ന് പറയുന്നത് കാൽനടയായി മൃഗങ്ങളുടെ പുറത്ത് ഇങ്ങനെ യാത്രാ സംഘങ്ങൾ, നമ്മൾ പറയുന്ന ഈ അതൊക്കെ ഒരു ഒരു കാലഘട്ടത്തിന്റെ മരുഭൂമിയുടെ ചിത്രം എന്ന് പറഞ്ഞാൽ ഏറ്റവും ഇതേപോലുള്ള യാത്രാ സംഘങ്ങളാണ്. അപ്പൊ ആ ഒരു കാലത്തുനിന്ന് നമ്മൾ മുന്നോട്ട് പോയതുകൊണ്ട് നമ്മൾക്കത് മനസ്സിലാവില്ല. അതെന്താ വെച്ചാൽ ഇത് എന്ന് പറഞ്ഞാൽ മരുഭൂമിയിൽ കവർച്ചകൾ വ്യാപകമാണ്, മരുഭൂമിയിൽ ആക്രമണങ്ങൾ വ്യാപകമാണ്. പക്ഷെ അറബികൾ ഇത് കണ്ടാൽ തൊടൂല. കാരണം ഇതിന് ഈ അടയാളങ്ങളൊക്കെ കണ്ടാൽ മനസ്സിലാവും, അതിന് പ്രത്യേക മാർക്കുകൾ ഉണ്ടാവും. ഇത് ഇവർക്ക് ബലിയിറക്കാനുള്ളതാണ്, ഇവർ ഉംറക്ക് പോവാണ്, അല്ലെങ്കിൽ ഹജ്ജിന് പോവാണ്, അല്ലെങ്കിൽ ഇവര് ആ രീതിയിൽ അലങ്കരിച്ച് വൃത്തിയിൽ ആ രീതിയിലൊക്കെ കൊണ്ടുപോകുമ്പോൾ അവര് ആദരപൂർവ്വം ഈ രീതിയിൽ കൊണ്ടുപോകുന്നതാണ് എന്ന ഒരു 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 കമ്മ്യൂണിക്കേഷൻ അത് സ്വയം ആ നിലക്ക് തന്നെ നടത്തും. അത് ചുറ്റുമുള്ള ആളുകൾ അതിനെ ആക്രമിക്കാത്ത, അവരടക്കം അതിനെ ആദരിക്കുന്ന, സംരക്ഷിക്കുന്ന അവസ്ഥ ഉണ്ടാകും. അപ്പൊ ആ രീതിയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ 10-70 ഒട്ടകങ്ങളെ, അത് ഒരാൾ ഏഴാൾക്ക് 7 പേർക്ക് ഒരു ബലി എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പൊ അങ്ങനെ അവർ ഈ മൃഗങ്ങളുമായി പിന്നെ ദുൽഹുലൈഫയിൽ നിന്ന് യാത്ര പുറപ്പെടുന്നു. ആ യാത്ര പുറപ്പെടുമ്പോൾ നമുക്കൊക്കെ അറിയാം, ദുൽഹുലൈഫയിൽ വെച്ച് 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക എന്ന് പറയുന്നത് മദീനയിൽ നിന്ന് ഉംറക്ക് പോകുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒരു പുണ്യകർമ്മമാണ്. അപ്പോ ആ സുന്നത്ത് നമസ്കാരം നിർവഹിച്ചിട്ട് അവര് യാത്ര പുറപ്പെട്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോ പിന്നെ ദുൽഹുലൈഫയിൽ നിന്ന് അവര് യാത്ര മുന്നോട്ട് പോകുന്നു. ആ യാത്രയിൽ അവരെല്ലാം ഇഹ്റാമിലാണ്. ഇപ്പോ നേരത്തെ ഇവിടെ ചോദിച്ചതുപോലെ അവരുടെ കയ്യിൽ ആയുധങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളൊരു ചോദ്യമുണ്ട്. ആയുധങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ള ചോദ്യത്തിന് മൊത്തത്തിൽ എല്ലാ നിവേദനങ്ങളും ചേർത്ത് വെച്ച് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ആയുധങ്ങൾ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ്. പക്ഷെ ആ ആയുധങ്ങൾ എന്ന് പറഞ്ഞാൽ മരുഭൂമിയിൽ യാത്ര ചെയ്യുന്ന ഏത് അറബിയുടെ കയ്യിലും കുറച്ച് ആയുധങ്ങൾ ഉണ്ടാവും. അതും ഒരു യുദ്ധത്തിന് ഒരുങ്ങി പോകുന്നതും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. ഒരു യുദ്ധത്തിന് പട്ടാളക്കാരൻ പോകുന്നതും സാധാരണ നിലക്ക് ആയുധങ്ങൾ ഉണ്ടാകുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. ആ ആയുധം എന്ന് പറഞ്ഞാൽ കയ്യിൽ എന്തെങ്കിലും ചെറിയൊരു ആയുധം ഉണ്ടാവും. അതൊരു ആപൽ ഘട്ടത്തിൽ ഒരു ആത്മരക്ഷാർത്ഥം ഉപയോഗിക്കാനുള്ള ആയുധമാണ്. ആ പൊതുവിൽ പണ്ഡിതന്മാർ പറയുന്നത് ആ ആയുധങ്ങൾ ഇവരെല്ലാവരും ഇഹ്റാമിലായതുകൊണ്ട് ഇവരുടെ കയ്യിലല്ല ആയുധം ഉള്ളത്, അവർ വേറെ അവരുടെ കൂടെയുള്ള സംഘത്തിൽ അത് കൊണ്ടുപോകാൻ വേറെ സംവിധാനങ്ങൾ ഉണ്ടാക്കിയിരുന്നു. ആ സംവിധാനം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു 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 ഗത്യന്തരമില്ലാത്ത അവസ്ഥയിൽ ഉപയോഗിക്കാനുള്ള ഏറ്റവും മിനിമലായ ആയുധങ്ങളാണത്. അത് ഏറ്റവും ചുരുങ്ങിയ അർത്ഥത്തിൽ നമ്മൾ ഇങ്ങനെ എന്താണ് ഒരു ഉറയിട്ട് വെക്കുന്ന കത്തി എന്നൊക്കെ പറയുന്ന, അതല്ലാതെ ഒരു യുദ്ധത്തിനൊരുങ്ങി പോകുന്നത് ഇതും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. അപ്പോ ആ യുദ്ധത്തിനല്ല ഈ നിവേദനങ്ങളൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യുദ്ധം ഉദ്ദേശിച്ചില്ല, ഉംറയെ ഉദ്ദേശിച്ചുള്ളൂ. അതിനൊരുങ്ങിയിട്ടാണ് പോയത്, ഇഹ്റാമിലാണ് പോയത്. പൂർണ്ണമായി സമാധാനപരമായ ഒരു അന്തരീക്ഷമാണ് അവിടുന്ന് ആഗ്രഹിച്ചത്, സ്വപ്നം കണ്ടത്, ആ നിലക്കാണ് പോയത്. അതുകൊണ്ട് തന്നെ ആ നിലക്കുള്ള ആയുധങ്ങൾ ഉണ്ടായിരുന്നില്ല. കുറച്ച് ആയുധങ്ങളെ പറ്റി ചില നിവേദനങ്ങളിലുണ്ട്. ആ നിവേദനങ്ങളിലുള്ള ആയുധങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ തരം ആയുധങ്ങളാണ്. ആ ആയുധങ്ങൾ അവർ ശരീരത്തിൽ അണിയുന്നതിന് പകരം അവർ വേറെ അത് കൊണ്ടുപോകാനുള്ള വേറെ വാഹനങ്ങളുടെ പുറത്ത് അത് കൊണ്ടുപോകാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കുകയാണ് ചെയ്തത് എന്നാണ് മൊത്തത്തിൽ നിവേദനങ്ങൾ ചേർത്ത് വെച്ച് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അങ്ങനെ അവരുടെ യാത്രാ സംഘം മുന്നോട്ട് പോകുന്നു, ബാക്കിയുള്ള സംഭവ വികാസങ്ങൾ ഉണ്ടാകുന്നു.